നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എസ് എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. രജനി ബാബു, ബിന്ദു പ്രദീപ്, കെ കെ സന്തോഷ്, സുരേഷ് ഇയാനി, പ്രധാന അധ്യാപിക എം അനുരാധ, പ്ലാൻ ക്ലർക്ക് ഷിമ സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഗുണഭോക്താക്കൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നന്നായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, ചീത്ത ഉപയോഗിച്ചാൽ ചീത്ത ഉപയോഗിച്ചാൽ നിങ്ങളെ കൊള്ളില്ല. അപ്പോൾ നല്ലപോലെ ഉപയോഗിക്കാം. പിന്നെ പൈസനെ പറ്റി ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചു. പല വീടുകാരും വീട്ടുകാരും ഇത് വാങ്ങാൻ സാമ്പത്തികമായി പറ്റാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ കൂടെ ഇത് വാങ്ങിക്കൊടുക്കുക എന്ന് തീരുമാനിക്കുന്നത്. ആഗ്രഹിച്ചാൽ പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തവരാണ് പലരും. അത് ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മക്കളാണ്.